ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നൊരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ബലിപെരുന്നാളൊക്കെ കഴിഞ്ഞ് എല്ലാവരുടെ വീട്ടിലും ബീഫൊക്കെ കാണുമല്ലോ. അപ്പോൾ അത് വെച്ചുള്ള ഒരു മന്തിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനായിട്ട് ഞാനിവിടെ എല്ലൊന്നും ഇല്ലാത്ത ബീഫാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് വേവിച്ചെടുക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് കഴുകി വെച്ച ബീഫ് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് പൊടികളായി ചേർക്കേണ്ടത് രണ്ടോ മൂന്നോ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് അറബി മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മന്തി മസാല ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്താലും മതി. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മാഗി ക്യൂബ് ഇട്ടത് കൊണ്ട് ഉപ്പ് കുറച്ചിട്ടാൽ മതി. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് ചേർക്കാനുള്ളത് നാരങ്ങ നീരാണ്. ഒരു പകുതി നാരങ്ങ നീര് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടിയിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ എട്ടോ പത്തോ വരുന്ന വിസിൽ വരെ വേവിച്ചെടുക്കാം. ഇനി അതൊന്ന് കുക്കായി വരുമ്പോഴേക്കും നമുക്ക് റൈസ് റെഡിയാക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത്, പിന്നെ അഞ്ചോ ആറോ പച്ചമുളക്, ഒരു വലിയ ക്യാപ്സിക്കം, അഞ്ചോ പത്തോ വെളുത്തുള്ളി, ഒരു മാഗി ക്യൂബ്, ഇത്രയുമാണ് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് സ്പൈസസ് ആണ്. ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ടോ മൂന്നോ പട്ട, നാലോ അഞ്ചോ ഗ്രാമ്പു, ഏലക്ക, ഇത്രയുമാണ് അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി റൈസ് റെഡിയാക്കാം. റൈസ് റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. അത് അഞ്ചോ ആറോ ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കാം. ഇനി ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് സവാള മുഴുവനായിട്ടും ഇട്ട് കൊടുക്കാം.
ഇനി സവാള ഒന്ന് വാടി വരുമ്പോഴേക്കും അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം സവാളൊക്കെ വാടി വരുമ്പോഴേക്കും അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഗോൾഡൻ കളറാവുന്നത് വരേക്കും വഴറ്റി കൊടുക്കാം. അതേസമയം അതിലേക്ക് ഒരു മാഗി ക്യൂബ് പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ബീഫ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തുറന്ന് നോക്കാം. എല്ലാം കൂടി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ബീഫ് മാത്രം ഒന്ന് മാറ്റിയെടുക്കാം. അതിൻ്റെ സ്റ്റോക്ക് ആവശ്യമുണ്ട്. ഇനി അതിൽ നിന്ന് കുറച്ച് സ്റ്റോക്കും കൂടി ഞാൻ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. അത് റൈസിൻ്റെ മുകളിലേക്ക് ഒഴിക്കാനാണ്. അതൊന്ന് മാറ്റിയെടുക്കാം. ഇനി അതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തി വെച്ച് കഴുകി വെള്ളമൊക്കെ ആറിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു അഞ്ച് സെക്കൻഡ് നല്ലതുപോലെ വറുത്തെടുക്കണം.
ഇനി അതൊന്ന് ഗോൾഡൻ കളർ ആവുമ്പോഴേക്കും അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കണക്ക്. അതിനായിട്ട് ഈ ചിക്കൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അതും കൂടി മിക്സ് ചെയ്ത് വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ഞാൻ ആദ്യം ഇവിടെ ഒരു കപ്പ് നോർമൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അര കപ്പ് ചിക്കൻ്റെ സ്റ്റോക്കും പിന്നെ കുറച്ച് വെള്ളവും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് നല്ലതുപോലെ ഇളക്കി കൊടുത്ത് ഉപ്പൊക്കെ കറക്റ്റായൊന്ന് ചെക്ക് ചെയ്ത് വേണമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പച്ചമുളകുണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് അടച്ചു വെച്ച് നാൽപ്പത് നാൽപ്പത് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കാം. ഇറച്ചിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം നാൽപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫ് ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് മുഴുവനും മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബീഫ് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് സ്മോക്ക് ചെയ്തെടുക്കണം.
ഇനി ഇത് അഞ്ചോ പത്തോ മിനിറ്റ് ദമ്മിൽ തന്നെ വെക്കാം. അത് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഇനിയിപ്പോൾ ഇത് പത്ത് മിനിറ്റ് ഞാൻ അടച്ചു വെച്ചിരുന്നു. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇതൊന്ന് ഇനി പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം. ഇനിയും ഇതുപോലത്തെ റെസിപ്പി ആയിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.